മഹാന്മാരായ ഫുഖഹാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം ഈ ഹൈല് നിഫാസ് പോലത്തെ വലിയ ശുദ്ധിയുള്ള ആളുകൾ ഖുർആൻ ഓതുന്നതിനെ പറ്റി ചർച്ച ചെയ്തെടുത്ത് ഖുർആൻ അല്ലെന്ന ധാരണയോടെ ഖുർആൻ മുഴുവൻ ഓതിയാലും അത് ഹറാമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ പറഞ്ഞത്? ആ പറഞ്ഞ വാചകം ചിന്തിച്ചാൽ തന്നെ ഈ പറയപ്പെട്ട ഉസ്താദുമാരൊന്നും ഇങ്ങനൊരു മറുപടി പറയില്ല. ഖുർആൻ അല്ല എന്ന് മനസ്സിൽ കരുതണം. ഇത് ഖുർആൻ അല്ലെന്നൊരാൾക്ക് ബോധ്യം തോന്നണം, മനസ്സിൽ തോന്നണം. എന്ന് പറഞ്ഞാൽ ഒരു ഹറഫിന് പത്ത് ഹസനത്ത് ലഭിക്കുന്ന ഖുർആൻ ആയത്ത് എന്ന് അയാളെ മനസ്സിൽ തോന്നിയില്ല. എന്നിട്ട് അതിന് ഉദാഹരണമായിട്ട് ഫുഖഹാ പറഞ്ഞതെന്താ? ബസ്സിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന് പറയും പോലെ ഒരാൾ ബസ്സിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ എന്ന് പറയുമ്പോൾ ഒരേ ഹറഫിന് പത്ത് ഹസനത്ത് ലഭിക്കണം എന്ന നിയ്യത്തോടു കൂടെയാണോ ആ ദിക്ർ ചൊല്ലുന്നത്? അതായത് ഖുർആനായത്താണെന്നർത്ഥം. ഖുർആനായത്താണെങ്കിൽ ഒരു ഹറഫിന് പത്ത് ഹസനത്ത് കിട്ടുമല്ലോ. അങ്ങനെ പത്ത് ഹസനത്ത് കിട്ടണം എന്നുള്ള നിലക്കാണോ ആ ദിക്ർ ചൊല്ലുന്നത്? അല്ല, ഇത് ബസ്സിൽ കയറുമ്പോൾ ചൊല്ലുന്ന ഒരു ദിക്ർ എന്നുള്ളതാണ് അയാളുടെ മനസ്സിലുള്ള കരുത്ത്. ഇത് ബസ്സിൽ കയറുമ്പോൾ ചൊല്ലുന്ന ഒരു ദിക്ർ എന്നുള്ളതാണ്. ഇതുപോലെ ഒരു കരുതൽ ഖുർആൻ മുഴുവൻ ഓതുമ്പോഴും ഒരാളെ മനസ്സിൽ തോന്നിയാൽ അയാൾക്ക് ഓതാവുന്നതാണ്. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി അവിടുത്തെ ഹാവിലുൽ ഫതാവയിൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് മുഹാലാണ്, അസംഭവ്യമാണ്, ഒരിക്കലും കഴിയില്ല. പരിശുദ്ധ ഖുർആൻ മുഴുവനും ഒരാൾക്ക് ഇങ്ങനെ ഓതാൻ കഴിയില്ല. അഥവാ കഴിയുമെങ്കിൽ ഓതാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും ഖുർആൻ ഖുർആനാണെന്ന് ബോധ്യമുള്ള ഒരാൾക്ക് അങ്ങനെ ഓതാൻ കഴിയില്ല. അതുകൊണ്ടാണ് മഹാന്മാരെ ഇമാമിങ്ങളൊന്നും അങ്ങനെ ഒരു മസാല വ്യാപിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ടത് തെറ്റായ ഒരു ധാരണയാണ്. അങ്ങനെ ഒരിക്കലും ഒരാളെ കൊണ്ട് കരുതാൻ കഴിയില്ല.